Lisa James, north കുത്തിയതോടിന്ന് വരുന്നു. ഞാനൊരു യു പി സ്കൂൾ അധ്യാപികയാണ്. യു പി സ്കൂൾ അധ്യാപികയ്ക്ക് സർക്കാരിൻ്റെ നിയമപ്രകാരം കേറ്ററ്റ് കേറ്ററ്റ് എക്സാം പാസ്സാകണമായിരുന്നു. ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ സർവീസിൽ കയറുന്നതിന് മുമ്പ് തന്നെ കേറ്ററ്റ് എക്സാം എല്ലാം എല്ലാ എല്ലാ കൊല്ലവും എഴുതിക്കൊണ്ടിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ചിൽ എനിക്ക് പെർമനൻ്റായിട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടി. അപ്പോൾ എങ്കിലും ഞാൻ എല്ലാ കൊല്ലം എഴുതിയാലും ഒരു എൺപത്തി ജനറൽ കാറ്റഗറി ആയതുകൊണ്ട് തൊണ്ണൂറ് മാർക്ക് വേണമായിരുന്നു. എപ്പോഴും എൺപത്തിരണ്ട് എൺപത്തിനാല് മാർക്ക് വരും. അപ്പോൾ ഒന്നും പാസ്സാകത്തില്ല. ആറ് മാർക്കിനും നാല് മാർക്കിനും എപ്പോഴും ഞാൻ തോറ്റുപോകും. അങ്ങനെ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപത്തൊമ്പതാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത ശേഷം ജൂണിൽ ഞാൻ കേറ്ററ്റ് എക്സാം എഴുതി, എങ്കിലും പാസ്സായില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ എൻ്റെ ആങ്ങളമാരൊക്കെ പറയും, നീ ഇങ്ങനെ ഉടമ്പടി എടുത്ത് നടന്നുകൊണ്ടൊന്നും കാര്യമില്ല, കുത്തിയിരുന്ന് പഠിക്കണമെന്ന്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നീ ഇരുന്ന് ലീവെടുത്ത് പഠിക്കുക. എങ്കിലും എനിക്ക് നാണക്കേടായിരുന്നു. കാരണം വെച്ചാൽ ലീവെടുത്ത് പഠിച്ചിട്ട് വീണ്ടും പാസ്സായില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നോർത്ത് ഞാനെങ്കിലും ലീവെടുത്തില്ല. എൻ്റെ കൂടെ സർവീസിൽ കയറിയ നാല് അധ്യാപകരും പാസ്സായി. അപ്പോൾ എൻ്റെ കൂട്ടത്തിലുള്ള ഒരു ഹിന്ദു ടീച്ചർ പറഞ്ഞു, ടീച്ചറെ പഠിച്ച് പഠിക്കണം, ഉടമ്പടി എടുത്തുകൊണ്ട് കാര്യമില്ല. അപ്പോഴും എനിക്ക് ഭയങ്കര വാശിയായിരുന്നു, എനിക്ക് മാതാവിൻ്റെ അൾത്താരെ കയറി നിന്ന് സാക്ഷ്യപ്പെടുത്തണം. അപ്പം ഞാൻ അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പതിനാറിന് കേറ്റ പന്ത്രണ്ടാമത്തെ തവണയാണ് എഴുതുന്നത്. അപ്പോൾ അന്ന് പാ എഴുതിയപ്പം എനിക്ക് റിസൾട്ട് വരുമ്പോൾ നോക്കാൻ ഭയങ്കര പാടാണ്, ഭയങ്കര വിഷമമാണ്. കാരണം വെച്ചാൽ ഇനിയും പാസ്സായില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് എന്ന് വിഷമിക്കും. എല്ലാ പള്ളികളിൽ പോകുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കാം, ഈശോ ഇപ്രാവശ്യമെങ്കിലും കിട്ടണേ. കാരണം വെച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പായിട്ട് കേറ്റ എക്സാം പാസ്സായില്ലെങ്കിൽ ഇൻക്രിമെൻ്റ് എല്ലാം തടയുമെന്ന് പറഞ്ഞു സർക്കാർ. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, കൂട്ടത്തിലുള്ള എല്ലാവർക്കും കിട്ടിയിട്ടും ഞാൻ എപ്പോഴും നന്നായിട്ട് പ്രാ ഒരുമാതിരി നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു അധ്യാപികയാണ്. അപ്പോൾ എനിക്ക് മാത്രം കിട്ടാത്തതുകൊണ്ട് എൻ്റെ ഈശോ എന്താണിങ്ങനെ. അപ്പോൾ ഞാൻ വിചാരിച്ചു, എൻ്റെ അമ്മ എൻ്റെ ഇവിടെ ഉടമ്പടി എടുത്ത് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയായിരിക്കും എനിക്കിങ്ങനെ ഒരു പരീക്ഷണം നൽകുന്നത് ഞാൻ വിചാരിച്ചു. നവംബർ പതിനാറിന് ഞാൻ എക്സാം വീണ്ടും എഴുതി. അത് കഴിഞ്ഞ് നവംബർ പതിനാറിന് എക്സാം എഴുതി കഴിഞ്ഞ് എൻ്റെ മനസ്സിൽ തോന്നിയെങ്കിൽ പുതുക്കിയിട്ട് വന്നിട്ട് റിസൾട്ട് വരും, അപ്പോൾ ഒന്ന് പുതുക്കാമെന്ന്. എന്തായാലും ഞാൻ റിസ്ക് എടുത്ത് ഒന്നാമത്തെ പുതുക്കാൻ വന്നു. പുതുക്കാൻ വന്ന് കഴി വന്നു കഴിഞ്ഞ് അതിനുശേഷം എൻ്റെ റിസൾട്ട് ജനുവരിയിൽ വന്നു. ജനുവരി വന്നപ്പം ഞാൻ പേടിച്ചിട്ട് റിസൾട്ട് നോക്കുന്നില്ല, എൻ്റെ മക്കളാണ് നോക്കുന്നത്. അമ്മേ പാസ്സായി, തൊണ്ണൂറ് മാർക്കുണ്ടെന്ന് കേട്ടു. അപ്പോൾ എനിക്ക് വളരെ സന്തോഷം. ഞാൻ മാതാവിനോട് കരഞ്ഞ് അത്രയും ഞാൻ വിഷമിച്ചിരുന്നു. കാരണം വെച്ചാൽ ഇനി എനിക്ക് ഇത്രയും തവണ എഴുതിയിട്ട് തോറ്റു പോകുമെന്ന് പറഞ്ഞാൽ നാണക്കേടാണ്. കാരണം വെച്ചാൽ എനിക്ക് പഠിക്കാനും സമയമില്ല, എങ്കിൽ ലീവെടുത്ത് പഠിക്കുമ്പോൾ തോറ്റു പോയി കഴിഞ്ഞാൽ അങ്ങനെ വിഷമം. അതോർത്ത് അപ്പോൾ എനിക്ക് തൊണ്ണൂറ് മാർക്ക് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ഒരിതായി. പറ്റിയ മാതാവിൻ്റെ കരുണ ഇതുകൊണ്ട് മാത്രമാണ് എനിക്ക് ആ തൊണ്ണൂറ് മാർക്ക് കറക്റ്റ് തൊണ്ണൂറ്, എങ്കിൽ എൺപത്തൊമ്പതും കിട്ടിയില്ല, തൊണ്ണൂറ്റി ഒന്നും കിട്ടിയില്ല, കറക്റ്റ് തൊണ്ണൂറ് തന്ന് മാതാവിനെ രക്ഷിച്ചു. പ്രത്യേകം നന്ദി മാതാവിന് ഞാൻ പറയുന്നു. അതോടൊപ്പം തന്നെ എനിക്ക് വളരെ ഒരു വിഷമമായിരുന്നു, എൻ്റെ അനിയൻ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനെട്ടിന് മരിച്ചുപോയി. ഇവിടെ വന്ന് തന്നെ അനിയത്തി ഉടമ്പടി എടുത്താണ്. എങ്കിലും അവൾ ഒത്തിരി വിഷമിച്ചു. എങ്കിലും അവൾ അധ്യാപികയായിട്ട് ജോലി ചെയ്യുമായിരുന്നു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ. അപ്പോൾ ഡൈ ഹാർട്സിൻ്റെ പോസ്റ്റിൽ ഹസ്ബൻഡിൻ്റെ ജോലി അവൾക്ക് കിട്ടുമെന്ന് പറഞ്ഞു. എങ്കിലും അനിയൻ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ട് ഇവൾ എം എസ് സി ബിയുടെ കേറ്ററ്റുമുണ്ട്. അപ്പോൾ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേ കിട്ടത്തുള്ളൂ. ഡിപ്പാർട്ട്മെൻറ്റ് മാറി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ആങ്ങളെയും ചേച്ചിമാരൊക്കെ പറഞ്ഞു ഇനി ഇക്കൊല്ലം ഈ നൂറ്റാണ്ടിൽ നോക്കണ്ട, കാരണം യു പി സ്കൂളിൽ ഒന്നും ഗവൺമെൻറ് സ്കൂളിൽ വേക്കൻസികളില്ല, രണ്ട് മൂന്ന് കൊല്ലത്തേക്ക് ഇനി ജോലി നോക്കുകയേ വേണ്ട. അപ്പോൾ ഞാൻ വീണ്ടും ഉടമ്പടി പുതുക്കാൻ വന്നപ്പോഴത്തേന് എൻ്റെ അനിയത്തിയുടെ നിയോഗ നിയോഗം വെച്ചു, രണ്ടാമതായിട്ട് വെച്ചു. അപ്പോഴും പറഞ്ഞു മാതാവ് രക്ഷിക്കും. അപ്പോൾ എനിക്ക് വാശിയായിരുന്നു, മാതാവ് കാണിച്ചു തരും, മാതാവ് കൊടുക്കും, ജോലി കൊടുക്കും. എന്നാലും എൻ്റെ കഴിഞ്ഞ ഒന്നേ മു ഒന്നേ മുക്കാൽ കൊല്ലമായി അനിയൻ മരിച്ചിട്ടിപ്പോൾ ഒന്നേ മുക്കാൽ കൊല്ലമായി. സാധാരണ ഡിപ്പാർട്ട്മെൻറ്റ് മാറി ഒരിക്കലും ഇത്രയും പെട്ടെന്ന് ജോലി കിട്ടത്തില്ല. എന്നാലും ഇതൊന്നും കിട്ടത്തില്ല, നിനക്ക് ക്ലർക്കായിട്ട് വല്ലതും കയറിയാൽ മതി ചേച്ചിയും മറ്റു ചേച്ചിമാരെ ആങ്ങളെയൊക്കെ പറഞ്ഞു. എന്നാലും പറഞ്ഞു ക്ലർക്കായിട്ട് കയറുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളാണ് എല്ലാ ദിവസവും ഉണ്ട്. അപ്പോൾ ഇവിടെ പ്രൊഫഷൻ ടീച്ചിങ് ആയതുകൊണ്ട് അതാ നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനെപ്പോഴും പ്രാർത്ഥിക്കും. അപ്പോൾ ഇവളെന്നോട് പറയും, ആ വെറുതെ ഇതൊന്നും വെക്കണ്ടായിരുന്നു, എല്ലാ ക്ലർക്കായിട്ട് പോയാൽ മതി, നീ സർവീസും കിട്ടത്തില്ല, പ്രായമായതുകൊണ്ട് നമുക്ക് സർവീസും പോകുമൊക്കെ പറഞ്ഞു. എന്നാലും പറഞ്ഞു ഏ എനിക്ക് വിശ്വാസമാണ് മാതാവ് തരും, അത് മാതാവ്. പക്ഷേ എങ്ങനെയോ അത് ഡി പി ഐയിലോട്ട് ഞങ്ങൾ ഇതൊക്കെ വിട്ട് അത്രയും ഇതുള്ള കാരണം ഒരു പോസ്റ്റ് ഇവക്ക് വേണ്ടി ദൈവം മാതാവായി മാറ്റി വെച്ചേക്കാണ്. ഒരു പോസ്റ്റ് ഒരു പോസ്റ്റ് കിട്ടി. ഈ കഴിഞ്ഞ ഡിസംബർ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി മൂന്നിന് അവൾ ജോയിൻ ചെയ്തു. ഇപ്പോൾ അവൾ പഠിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ രണ്ടാമത്തെ ഒരു അനുഗ്രഹം മാതാവ് വഴി എനിക്ക് കിട്ടി. ഇനി എനിക്ക് വലിയൊരു വിഷമമുണ്ട്. എൻ്റെ ചേച്ചി എനിക്ക് മുമ്പ് ക്യാൻസറായിട്ടിരിക്കുകയാണ്. അപ്പം ഫോർത്ത് സ്റ്റേജ് ഗ്രേഡാണ്. അപ്പോൾ അത് മാതാവ് സുഖപ്പെടുത്തുമെന്ന് തന്നെ എനിക്ക് വിശ്വാസമുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്. ചേ ചേട്ടനോട് വന്നിട്ടുണ്ട്. അപ്പം നാളെ എം ആർ ഐ സ്കാനാണ്. സുഖപ്പെട്ട് ആ ക്യാൻസർ പൂർണ്ണമായിട്ട് സുഖപ്പെടുത്തണമെന്ന് ഞാൻ മാതാവിനോട് ഒരു അപേക്ഷ ഇവിടെ സമർപ്പിക്കുകയാണ്.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. സാക്ഷ്യം വ്യക്തമാണ്. സഹോദരി ടീച്ചറാണ്. അപ്പോൾ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് പത്ത് തവണ ഓൾറെഡി എഴുതിയായിരുന്നു അല്ലേ? കേട്ടറ്റ് ഓൾറെഡി എഴുതിയായിരുന്നു. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്ന ഒരു മെയ് മാസമാണ്. അതിനുശേഷം രണ്ടാമത് പോയി എഴുതി, അത് ഫെയിലായി. അപ്പോൾ ഒത്തിരിയേറെ നാണക്കേടായിരുന്നു ടീച്ചറിന്. കാരണം കൂടെയുള്ള എല്ലാവരും സർവീസിൽ ഉണ്ടായിരുന്ന എല്ലാവരും കേട്ടിട്ട് എഴുതി പാസ്സായി. ജോലി തന്നെ ഇൻക്രിമെൻറ്റ് അത് തടയുമെന്ന് സർക്കാർ ഓൾറെഡി ഇവിടെ നോട്ടിഫിക്കേഷൻ കൊടുത്തു. ഒത്തിരി കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചു. ലീവ് എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും അറിയും. അതുകൊണ്ട് തന്നെ അമ്മയുടെ മുമ്പിൽ കണ്ണീരിട്ട് തൻ്റെ ആ ഒരു വലിയ വിഷമം, അമ്മയ്ക്ക് മാത്രം അറിയാവുന്ന ആ വിഷമം കണ്ണുനീരോടി പ്രാർത്ഥിച്ച് പന്ത്രണ്ടാമത്തെ തവണ കേട്ടിട്ട് എഴുതാൻ പോയപ്പോൾ പരിശുദ്ധ അമ്മ തന്നെയാണ് കൂടെ വന്നത്.
പറഞ്ഞ സാക്ഷ്യത്തിൽ പറഞ്ഞതായിരുന്നു തൊണ്ണൂറ് മാർക്കാണ് വേണ്ടത്, എൺപത്തൊമ്പത് അമ്മ എനിക്ക് തന്നില്ല, തൊണ്ണൂറ്റി ഒന്നും തന്നില്ല, തൊണ്ണൂറ് മാർക്ക് തന്നെ പരിശുദ്ധ അമ്മ തന്ന് ജയിപ്പിച്ചു. ആ എക്സാം എങ്ങനെയായിരുന്നു? ടഫായിരുന്നോ?
എക്സാം സാധാരണ പോലെ തന്നെയാണ് എഴുതിയത്. ഞാൻ പ്രത്യേകിച്ചൊന്നും പഠിച്ചില്ല. മൂന്ന് ദിവസം തന്നെ മറ്റേ എക്സാം എഴുതുന്ന പോലെ തന്നെ ഈ എക്സാം പോയി എഴുതി. അതുകൊണ്ട് തന്നെ കുറേ പാടായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു. ജയിക്കുമെന്ന ഒരു പ്രതീക്ഷയില്ല. പിന്നെ ഉടമ്പടി എടുത്തതിൻ്റെ ബലത്തിൽ തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഇൻക്രിമെൻ്റ് ഒന്നും പിന്നെ എനിക്ക് എൻ്റെ ഒന്നും തടഞ്ഞില്ല. സർക്കാരെല്ലാം എനിക്ക് അങ്ങനെ ആരുടെയും തടഞ്ഞില്ല.
നോർമലായിട്ട്? ആ
തടയുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അങ്ങനെയൊന്ന് പ്രാർത്ഥിച്ചതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ജോലിക്ക് സംഭവിച്ചുമില്ല.
ആ പിന്നെ അനിയത്തിയുടെ ഹസ്ബൻഡാണോ മരിച്ചതെന്ന് പറഞ്ഞത്?
ആ അനിയത്തിയുടെ ഹസ്ബൻഡ് മരിച്ചു, സ്വന്തം അനിയത്തിയുടെ.
സ്വന്തം അനിയത്തിയുടെ ഹസ്ബൻഡ് അല്ലേ?
ആ
അപ്പോൾ ആ ഹസ്ബൻഡ് മരിച്ച ആ മകൻ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. അപ്പോൾ അനിയത്തി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ട് ആ വകുപ്പിലോട്ട് ഹസ്ബൻഡിൻ്റെ ജോലി അല്ലേ, ഹസ്ബൻഡിന് ഉണ്ടായിരുന്ന ജോലി ആ അപ്പോൾ അങ്ങനെ മാറ്റി കിട്ടുമെന്ന് യാതൊരു സാധ്യതയില്ലാതിരുന്നിട്ടും ഉടമ്പടിയിൽ പുതുക്കാൻ വന്നപ്പോൾ ആ വിഷയം പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അമ്മ അത്ഭുതകരമായിട്ട് ആ വിഷയത്തിൻ്റെ മേൽ ഇടപെടുകയാണെന്നാണ് സാക്ഷ്യത്തിൽ പറഞ്ഞത്.
റവന്യൂ ആയിരുന്നു, റവന്യൂലായിരുന്നു.
ഒരു വേക്കൻസി ആ മകൾക്ക് വേണ്ടി പരിശുദ്ധ അമ്മ ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ആ മകള് ഏത് സ്കൂളിലാണ് ജോലി ചെയ്യുന്നത്?
ഏറ്റുമാനൂർ
ഏറ്റുമാനൂർ ഗവൺമെൻറ്.
ഗവൺമെൻറ് സ്കൂളിൽ,
മൈക്കടുപ്പിച്ചു
ഏറ്റുമാനൂർ നീണ്ടൂർ സ്കൂളിലാണ് ഡിസംബർ ഇരുപത്തി മൂന്നിന് ജോയിൻ ചെയ്തു.
ആ ജോയിൻ ചെയ്തു. അപ്പോൾ പരിശുദ്ധ അമ്മ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ ആ മകൾ കടന്നുപോയെങ്കിലും അമ്മയുടെ വലിയ സാന്നിധ്യം കൂടെയുണ്ടെന്ന് വെളിവാക്കുന്നതായിരുന്നു ആ മകൾക്ക് അമ്മ കൊടുത്ത ഈ വലിയ അനുഗ്രഹം. ആ ജീവസന്ധാരണത്തിന് ആവശ്യമായ നല്ലൊരു ഗവൺമെൻറ് ജോലി നൽകി. ഹസ്ബൻഡിൻ്റെ ആ ജോലി ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു, അത് കിട്ടില്ല എന്ന് പലരും പറഞ്ഞെങ്കിലും പരിശുദ്ധ അമ്മ ആ വിഷയത്തിൽ ഇടപെട്ടു. ആ മകളിപ്പോൾ ജോലി ചെയ്യുന്നതാണ് സാക്ഷ്യത്തിൽ പറഞ്ഞത്. ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിന് കിട്ടി.
ചേച്ചിയുടെ പ്രാർത്ഥന പ്രത്യേകം മാതാവിനോട്, ചേച്ചിക്ക് ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ വൈഫിൻ്റെ കാര്യം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ ഒന്നാമത്തെ നിയോഗം വെച്ചേക്കുന്നത്.
ആ
അനിയത്തിയുടെ കാര്യം കഴിഞ്ഞ പ്രാവശ്യം പുതുക്കാൻ വന്നപ്പോൾ രണ്ടാമത്താണ് വെച്ചത്. അപ്പോൾ ചേച്ചി ഇപ്പം ട്രീറ്റ്മെൻറ്റിലാണ്, നാളെ എം ആർ ഐ ഉണ്ട്. അപ്പം പ്രത്യേകം മാതാവിനോട് പ്രാർത്ഥിക്കണം. ക്യാൻസർ പൂർണ്ണമായി സുഖപ്പെട്ട് അവിടെ ഒന്നുമില്ലാതെ നടക്കാനും കൈക്കും സ്വാധീനക്കുറവുണ്ട്. അപ്പോൾ അമ്മ സുഖപ്പെടുത്തുമെന്തെങ്കിലും അത് പൂർണ്ണമായി സൗഖ്യപ്പെടാൻ വേണ്ടി ഞാൻ അപേക്ഷ പ്രത്യേകം സമർപ്പിക്കുന്നു.
അപ്പോൾ ആ വിഷയവും നമുക്ക് പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ പ്രത്യേകം സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ഉടമ്പടി വഴി ഈ കുടുംബത്തിന് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.